മലപ്പുറം ഇതുവരെ കാണാത്ത ഡേ ആൻഡ് നൈറ്റ് കാണാത്തേ അൻപത് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള സംഭരണി കാട്ടാന തകർത്തു കരുവാറുകൊണ്ട് ആർത്തല എസ് സി ഗ്രാമത്തിലെ ജല സംഭരണിയാണ് കാട്ടാന തകർത്തത് ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം കൽകുണ്ട് ആർത്തല എസ് സി ഗ്രാമത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി കാട്ടാന തമ്പടിക്കുന്നുണ്ട് രാത്രികാലങ്ങളിൽ ഇത് കൃഷി നശിപ്പിക്കുന്നതും പതിവാണ് പലതവണ പ്രദേശവാസികളുടെ നേതൃത്വത്തിലാണ് ശബ്ദമുണ്ടാക്കി ആനയെ ഓടിക്കാറുള്ളത് വനപാലകരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട് അനുകൂലമായ ഒരു നടപടിയുണ്ടായിട്ടില്ല എല്ലാ ദിവസങ്ങളും ഇവിടെ ഇന്നലെ ആണ് ഈ ടാങ്ക് കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളമാണ് അവരുടെ ടാങ്കാണ് ശനിയാഴ്ച പുലർച്ചെത്തിയ കാട്ടാന ഗ്രാമത്തിലെ അൻപതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജലസംഭരണി തകർത്താണ് മടങ്ങിയത് പതിനേഴ് വർഷമായി ഇവിടത്തുകാർ ആശ്രയിക്കുന്ന സംഭരണിയാണിത് നാശനഷ്ടങ്ങൾ വരുത്തുന്നതിനോടൊപ്പം പ്രദേശത്താകെ കാട്ടാന ഭീതിയും രൂക്ഷമാണ് ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കി ഗ്രാമത്തിലെ വന്യമൃഗഭീതി അകറ്റാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകണമെന്നും പ്രദേശത്തെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ ആവശ്യപ്പെട്ടു പഞ്ചായത്ത് പുനഃസ്ഥാപിക്കുക അതുപോലെ തന്നെ ഫെൻസിംഗ് ചെയ്യുന്ന പഞ്ചായത്തും സ്വീകരിക്കണമെന്നാണ് മണ്ഡലം കമ്മിറ്റി പറയുന്നത് മണ്ഡലം പ്രസിഡന്റ് വി ആബിദലി വി ഷബീറലി അലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുറസാഖ് പുന്നക്കാട് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഡൈപ്പർ ആൻഡ് ഫോർ ഇന്ത്യൻ ബേബി ബോഡി ടൈപ്പ്